wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ചിറ്റണ്ട കാർത്തിക പാടശേഖരത്തിൽ ഉൾപ്പെട്ട സ്വകാര്യ വ്യക്തിയുടെ പാടം കോൺക്രീറ്റ് തൂണിൽ കമ്പിവേലി കെട്ടിയും കൊന്നമരം പാടത്തിനു ചുറ്റും കുത്തി നിർത്തിയും തരം മാറ്റാൻ ശ്രമം. പ്രതിഷേധവുമായി പാടശേഖര സമിതിയും നാട്ടുകാരും രംഗത്തെത്തി.
ചിറ്റണ്ട ജുമാ മസ്ജിദ് റോഡിൽ കള്ളുഷാപ്പിന് സമീപമായാണ് പാടത്ത് കൂർക്ക കൃഷിയും മരച്ചീനി കൃഷിയും ചെയ്യുന്നത്. ഇതിന്റെ മറവിൽ കൊന്നക്കമ്പുകൾ കുത്തി ഗ്രീൻ ഷെയ്ഡ് ഉപയോഗിച്ച് സ്വകാര്യ വ്യക്തിയുടെ ഭൂമി തരം മാറ്റാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് നെൽപ്പാടത്തേക്കുള്ള വഴി വളച്ചുകെട്ടിയതിനെ തുടർന്ന് ഈ വ്യക്തിയോട് നിരവധി തവണ പാടശേഖര സമിതിയും നാട്ടുകാരും ഇത് പൊളിച്ചു മാറ്റാൻ പറഞ്ഞുവെങ്കിലും അദ്ദേഹം അത് ചെവിക്കൊള്ളാതെ കമ്പിവേലി കെട്ടുകയായിരുന്നു. തുടർന്നുണ്ടായ തർക്കത്തിൽ തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർക്കും കൃഷി ഓഫീസർക്കും പരാതി നൽകിയതിനെ തുടർന്ന് സ്ഥലം സന്ദർശിച്ച ഉദ്യോഗസ്ഥർ അനധികൃതമായി കെട്ടിയ കമ്പിവേലി നിർമ്മാണം സ്റ്റേ ചെയ്യുന്നതിനും നീക്കം ചെയ്യുന്നതിനുമായി സ്വകാര്യ വ്യക്തിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ശേഷം അത് നീക്കം ചെയ്യാതെയാണ് ഇപ്പോൾ മറ്റ് കൃഷികൾ ചെയ്യുന്നതെന്ന വ്യാജേന നെൽപ്പാടത്ത് ആറുമാസവും ഒരു വർഷവും വിളയെടുപ്പ് വേണ്ട മരച്ചീനി നട്ട് പാടത്ത് ഗ്രീൻ ഷെഡ് കെട്ടി മറച്ചിരിക്കുന്നത്. തുടർന്ന് പാടശേഖര സമിതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ wadakkanchery പോലീസും വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തി. വില്ലേജ് ഓഫീസർ കമ്പി കെട്ടി മറച്ചു കെട്ടിയ ഗ്രീൻ ഷെയ്ഡ് ഇന്ന് തന്നെ പൊളിച്ചു മാറ്റുവാൻ സ്ഥല ഉടമയ്ക്ക് നിർദ്ദേശം നൽകി. സ്റ്റേ നിലനിൽക്കുന്ന മുൻപേ സ്ഥാപിച്ച കമ്പിവേലി ഇപ്പോഴും നീക്കം ചെയ്യാത്തതിനെ തുടർന്ന് തഹസിൽദാർക്ക് വീണ്ടും കത്ത് നൽകാൻ തീരുമാനിച്ചു. പാടശേഖര സമിതി secretary K K Girish, president P Manoharan, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറും കൂടിയായ ബിന്ദു ഗിരീഷ്, മറ്റ് സമിതി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ സംഭവസ്ഥലത്തുണ്ടായിരുന്നു.
രാമചന്ദ്രൻ കരിയമ്പുറത്ത് എന്ന വ്യക്തി ആ പാടം മൊത്തം ഏ, കമ്പിവേലി ഇടുകയുണ്ടായി. അന്ന് തന്നെ തഹസിൽദാർക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെല്ലാം ഞങ്ങൾ ഒരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ പരിശോധിക്കുകയും ഒരു സ്റ്റോപ്പ് മെമ്മോ രാമചന്ദ്രൻ ഇഷ്യൂ ചെയ്യുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് പാടശേഖര സമിതി മറ്റുള്ള പണികളെല്ലാം നിർത്തിവെക്കാനായിട്ട് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരപരിപാടികളും മറ്റു പരിപാടികളായിട്ടും ഒഴിഞ്ഞു പോയത്. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് ആ സ്റ്റോപ്പ് മെമ്മോയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ ഏ, സ്ഥല ഉടമ ഇപ്പോൾ പാടത്തിന് ചുറ്റും കമ്പിവേലിയും അതുപോലെ തന്നെ നെറ്റൊക്കെ ഉപയോഗിച്ച് എ- ഏ, സംരക്ഷണം ചെയ്തിരിക്കുകയാണ്. അതിനോട് കൂടെ തന്നെ ഇവിടെ നെൽകൃഷി ചെയ്യേണ്ട സ്ഥലത്ത് ഇപ്പോൾ കൂർക്ക കൃഷി ഒരു ഭാഗത്തും മറ്റു ഭാഗത്ത് ഏ, കൊള്ളിയുമാണ് നട്ടിരിക്കുന്നത്. കൊള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം കൊണ്ട് പറിച്ചു മാറ്റാവുന്ന ഒരു സാധനമല്ല, ഒരു വർഷത്തോളം ഏ, നീണ്ടു നിൽക്കുന്നതാണ് അതിൻ്റെ വിളവെടുപ്പ്. അതിൻ്റെ പുറകിൽ തന്നെ അത് സംരക്ഷിക്കാൻ എന്ന ഭാഗം ഉദ്ദേശിച്ചുകൊണ്ട് കൊന്നത്തറി ഉപയോഗിച്ചുകൊണ്ട് ഒരു വേലിയും നിർമ്മിച്ചിരിക്കുകയാണ്. ഈ കൊന്നത്തറി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് ഇതൊരു പറമ്പാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശമാണ്.
V C V news, Chittanda.